ഹായ്, ജോഫി ജോസാണ്. കുരിശ് ജംഗ്ഷൻ്റെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു രസകരമായിട്ടുള്ളൊരു അൺബോക്സിങ് വീഡിയോയിലേക്കാണ് വന്നേക്കുന്നത്. ഒന്നുമില്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ജാപ്പനീസ് ടോയ് ഉണ്ട്. ആ ടോയ് കണ്ടപ്പോൾ തന്നെ ഒന്നും നോക്കിയില്ല, നേരെ വാങ്ങി. അപ്പോൾ ഇത് നമ്മുടെ ചൈനയിൽ നിന്ന് വന്നേക്കുന്ന സാധനമാണ്. കുറേ ദിവസം കാത്തിരുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ക്യാരക്ടറിൻ്റെ പേരും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തുറന്നിട്ട് കാണിച്ചു തരാം. വെയിറ്റ്, അപ്പം നമ്മൾ തുറക്കാം കേട്ടോ. പാക്കിങ് കുഴപ്പമില്ല. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ, മനസ്സിൽ കുട്ടിത്തമുള്ള അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളോടൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നേരെ ഓടിച്ചു പോയേക്കോ, ഇത് അവർക്കുള്ള വീഡിയോ അല്ല. ഈ സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, കുട്ടികളെന്നല്ല വലിയവരും ആരാധകരായിട്ടുള്ള ജാപ്പനീസ് നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ജാപ്പനീസ് ഒരു ക്യാരക്ടർ കേട്ടോ, Japanese cartoon character Crayon Shin-chan എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുടെ ക്യാരക്ടർ ഉണ്ട്. ഒരു മടിയനായ ഒരു കുട്ടി. അപ്പം ആ മടിയനായ കുട്ടിയുടെ ലോകത്തെല്ലായിടത്തും ആരാധകരാണ് അവൻ്റെ ഒന്ന് രണ്ട് ടോയ്സ്. ആ ടോയ്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമായിട്ട് ഞാൻ വാങ്ങിച്ച്, അങ്ങനെ ജപ്പാനിലെ crayon shin-chan എന്ന് പറയുന്ന മടിയനായിട്ടുള്ള പയ്യൻ ഇന്ന് ലീഡ്സിൽ ഇംഗ്ലണ്ടിലെത്തിയിട്ടോ. ബുക്ക് ചെയ്തത് അലി എക്സ്പ്രസ്സിൽ നിന്നായിരുന്നു. നല്ല രസമുള്ള പാക്കിംഗ് ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അതിന് വട്ടാണ്, ഈ പ്രായത്തിൽ, ഈ മുതുക്കൻ പ്രായത്തിലാണ് ഈ ടോയ് ഒക്കെ വാങ്ങി കളിക്കണതെന്ന്. ഇതാണ് സാധനം. അപ്പോൾ ഇത് കാണുമ്പോൾ അയ്യേ എന്ന് തോന്നണ്ട, ഞാനത് തുറന്നിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഞെട്ടിപ്പോവും.
പലർക്കും അറിയായിരിക്കും കേട്ടോ. എന്താ ജാപ്പനീസിലൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഈ 4 ടോയ്സ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും തോന്നുന്നുണ്ട് എന്ത് ഇവ ടോയ്സ് ഒക്കെ കാണിക്കുന്നത്. പക്ഷേ ഈ ടോയ്സിന് ഭയങ്കര പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകളാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. മെക്കാനിസം ഞാൻ കാണിച്ചു തരാം, ഇത് വർക്ക് ചെയ്യുന്നതൊക്കെ കേട്ടോ, ഞെട്ടിപ്പോ. ഭയങ്കര ക്യൂട്ടാണ്. ഇങ്ങനത്തെ ടോയ്സൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഹൈ ക്വാളിറ്റി ടോയ്സ് ആണെന്നൊക്കെയാണ് നമ്മൾ ഗൂഗിളിലൊക്കെ കണ്ടത്. ആകാംക്ഷ കാരണം ഇത് മൊത്തം കീറി തവിട് പൊടിയാക്കുന്നു. ഓഹോ, ഇത് അലാം ക്ലോക്ക് അടിക്കുമ്പോൾ അത് അലാം ക്ലോക്കിൻ്റെ അടുത്തേക്ക് നിരങ്ങി നിരങ്ങി പോകുന്ന വികൃതിയായ ക്രയോൺ ഷിൻചാൻഡ. ഇത് ഞാനിതിൻ്റെ എല്ലാത്തിൻ്റെയും ഇതിനെ മൂവ് ചെയ്യിക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇവിടെ വെക്കാം.
അപ്പോൾ രണ്ട് പേരായി. അപ്പം ആലസ്യത്തിൽ നിന്ന് വിട്ടുണരുന്ന shin chan, ഇത് ലോകമൊട്ടാകെ ആരാധകരുള്ള കാർട്ടൂൺ കഥാപാത്രം കേട്ടോ. അപ്പോൾ പലർക്കും അറിയായിരിക്കാം, പലരും ഇതിൻ്റെ കാർട്ടൂണൊക്കെ കാണുന്നതായിരിക്കും. ഇനി ഒരുത്തനും കൂടിയുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട shin chan ടോയ് കേട്ടോ. ഇതിൻ്റെ പുറകിൽ ഭയങ്കര ക്യൂട്ടായിട്ടൊരു പട്ടിക്കുട്ടി ഒക്കെയുണ്ട്. പട്ടിക്കുട്ടി ആളുടെ കൂടെ സഞ്ചരിക്കും. അപ്പോൾ സാധനം അൺബോക്സിങ് ഏകദേശമായി. ഇനി ഇതെല്ലാം ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾ ആഹാ കൊള്ളാലോ സംഭവം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. നിങ്ങളെ ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നതല്ല കേട്ടോ. നാലും ഭയങ്കര രസമുള്ള സംഭവങ്ങൾ. അപ്പോൾ ആദ്യം അലാമിൻ്റെ അടുത്തേക്ക് നിരങ്ങി നിരങ്ങി ചെന്ന് അലാം ഓഫ് ചെയ്യുന്ന shin chan നമ്മുടെ ബാക്കിൽ വൈൻഡ് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ shin chan, മടിയനായ shin chan അലാം ഓഫ് ചെയ്യാൻ പോകുന്ന കേട്ടോ. ഇനി വേർത്ത് കുളിച്ച് സൈക്കിൾ ചവിട്ടുന്ന shin chan, അതിങ്ങനെ വലിച്ചു വിടുന്ന കേട്ടോ. ദേ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ആ പെർഫെക്ഷൻ കണ്ട, കാലുകൊണ്ട് തൊങ്ങിപ്പോകുന്നതായിട്ട് തോന്നിക്കുന്നത്. എഴുന്നേറ്റിട്ട് നമ്മൾ ബോഡിയൊക്കെ ഒന്ന് എന്താ പറയുക, ചൊട്ട നിവർത്തുക അല്ലെങ്കിൽ മൂരി നിവർത്തുക എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. ഇതും ഭയങ്കര ക്യൂട്ടാണ്. അത് കാണിച്ചു തരാം. ക്വാളിറ്റി വൈസ് ഞാൻ ഇത്രയും ക്യൂട്ടായിട്ടുള്ള ടോയ്സ് വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഏതൊരു യൂട്യൂബ് വീഡിയോയിൽ തന്നെ അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആലി എക്സ്പ്രസ്സിൽ സാധനമുണ്ട്, അവൈലബിൾ ആണ്. ഏകദേശം 4000 രൂപയുടെ അടുത്ത് വിലയുണ്ട്. ഇത് നിങ്ങൾക്കും അനുഭവം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ടോയ്സ് ഉണ്ടെങ്കിൽ പറയണേ. അത് ഇങ്ങനത്തെ ടോയ്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്നും പറയാനില്ല. ഇത് നോക്കി, ഇതിൻ്റെയൊക്കെ ആ ക്യൂട്ട്നെസ് നോക്കി, ആ പട്ടിക്കുട്ടിയും ഭയങ്കര എക്സ്പ്രഷനാണ് കേട്ടോ. എക്സ്പ്രഷനാണ് ഇതിൻ്റെ മെയിൻ.
പിന്നെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്, ഭയങ്കര പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ പൊളിയോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ദേ വേണ്ട, അതാ ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷനാണ് എല്ലാത്തിൻ്റെയും. ഞാൻ അതിലാണ് വീണ് പോയത്. രസകരമായിട്ടുള്ള ഈ ഫൺ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കരുത്. ഒരു കുട്ടികളുടെ മനസ്സുള്ള ഒരു പാവം ജോഫിയുടെ ചെറിയ കളക്ഷൻ അത്രേ ഉള്ളൂ കേട്ടോ. Shinchan toys, crayon Shinchan toys, Japanese cartoon കഥാപാത്രമാണ്. അവിടുത്തെ വലിയ പുലിയാണ്. ലോകത്തിൽ ഒരുപാട് ഫാൻസുള്ള ഏറ്റവും കിടുക്കാച്ചി ടോയാണ്. ഇതിൻ്റെ ഒരുപാട് അനങ്ങാത്ത ടോയ്സൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ മൂവ് ചെയ്യുന്ന ടോയ്സാണ്. അപ്പോൾ ഇത്രയുള്ള കഥ. കാണാം ഇങ്ങനത്തെ രസകരമായിട്ടുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് പിന്നെ കാണാം.